മുംബൈ നോർത്ത് വെസ്റ്റ് ലോക്‌സഭാ സീറ്റിൽ 48 വോട്ടുകൾക്ക് തോറ്റ സംഭവത്തിൽ നിയമവഴി തേടി ഉദ്ധവ് പക്ഷം ശിവസേന. ലോക്‌സഭാ സീറ്റിന്റെ ഫലത്തിൽ കൃത്രിമം നടന്നിട്ടുണ്ടെന്ന് ആദിത്യ താക്കറെ ആരോപിച്ചതിനു പുറകെയാണ് ശിവസേന ഉദ്ധവ് പക്ഷം നിയമവഴി തേടാനൊരുങ്ങുന്നത്. ഔദ്യോഗിക സംവിധാനത്തിന്റെ ദുരുപയോഗം വഴി ഭരണപക്ഷം സ്ഥാനാർത്ഥി വിജയം തട്ടിയെടുത്തുവെന്നാണ് ആരോപണം.
മുംബൈ നോർത്ത് വെസ്റ്റ് ലോക്‌സഭാ സീറ്റിന്റെ ഫലത്തിൽ കൃത്രിമം നടന്നിട്ടുണ്ടെന്ന് ആദിത്യ താക്കറെ ആരോപിച്ചതിനു പുറകെയാണ് ശിവസേന ഉദ്ധവ് പക്ഷം നിയമവഴി തേടാനൊരുങ്ങുന്നത്. ശിവസേന UBT സ്ഥാനാർത്ഥി അമോൽ കീർത്തികർ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയുടെ രവീന്ദ്ര വൈക്കറിനോട് 48 വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. ഔദ്യോഗിക സംവിധാനത്തിന്റെ ദുരുപയോഗം വഴി ഭരണപക്ഷം സ്ഥാനാർത്ഥി വിജയം തട്ടിയെടുത്തെന്നാണ് ആരോപണം.
वेगळे वेगळे त्याच्यात रिपोर्ट्स येत आहेत. मग आत फोन कोणी घेऊन गेलं होतं का, कोणाच्या फोन OTP आला होता का, कोणी काही तिथे गडबड करण्याचा प्रयत्न केला का?
പാർട്ടി നിയമപരമായ വഴി തേടുമെന്ന് ശിവസേന UBT നേതാവ് ആദിത്യ താക്കറെ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ അപാകതകൾ സംബന്ധിച്ച് ഹർജി കോടതിയിൽ സമർപ്പിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവേ ആദിത്യ താക്കറെ വ്യക്തമാക്കി.
आम्ही सांगितलं होतं की EC म्हणजे इलेक्शन कमिशन नसून एंटायरली कॉम्प्रोमाइज्ड हे असं आहे.
ഷിൻഡെ പക്ഷം സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുവാൻ ഔദ്യോഗിക സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്തതിന്റെ തെളിവുകൾ നിരത്തിയാണ് കോടതിയെ സമീപിക്കുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധിപ്പിച്ചിരുന്ന ഫോൺ ഉപയോഗിച്ചിരുന്നത് രവീന്ദ്ര വൈക്കറിന്റെ ബന്ധുവും പ്രതിയുമായ മങ്കേഷ് പാടിൽക്കറാണെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ച ജൂൺ 4-ന് ഗോരഗാവിലെ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചെന്നാരോപിച്ച് വൈക്കാറിന്റെ ഭാര്യ സഹോദരനെതിരെ മുംബൈ പോലീസ് കേസെടുത്തത് ശ്രദ്ധേയമാണ്. അനധികൃതമായ രീതിയിലാണ് മൊബൈൽ ഫോൺ ഉപയോഗിച്ചതെന്നും പിടിച്ചെടുത്ത ഫോൺ 10 ദിവസത്തിനകം മാറ്റിയതായും സംശയമുണ്ട്. മുംബൈ നോർത്ത് വെസ്റ്റ് ലോക്‌സഭാ സീറ്റിലെ റിട്ടേണിംഗ് ഓഫീസറുമായുള്ള നിരന്തരമായ ഫോൺ കോളുകളെക്കുറിച്ചും അന്വേഷണം വേണമെന്ന് ആദിത്യ താക്കറെ പറഞ്ഞു. പ്രേംലാൽ, Kairali News, മുംബൈ.